അന്ധവിശ്വാസം മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതിൻ്റെ അവസാന ഉദാഹരണമായി നവീനും കൂട്ടാളികളും മാറി. അരുണാചലിൽ മലയാളികളായ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്ധവിശ്വാസികളുമായി ബന്ധപ്പെട്ട പശ്ചാത്തലമുണ്ടായതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. മരിച്ച നവീൻ്റെ കാറിൽ നിന്ന് പോലീസ് പ്രത്യേക തരത്തിലുള്ള കല്ലുകളും ചിത്രങ്ങളുമെല്ലാം കണ്ടെടുത്തിരിക്കുകയാണ്. ഇത് നേരത്തെ ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ ഇമെയിൽ സൂചിപ്പിച്ചിട്ടുള്ള കല്ലുകളാണെന്നാണ് കരുതപ്പെടുന്നത്. ഡോൺ ബോസ്കോ എന്ന വിലാസത്തിൽ നിന്ന് ആര്യയ്ക്ക് വന്ന മെയിലിലാണ് ഇവയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇമെയിൽ I ഡിയുമായി ബന്ധപ്പെട്ടും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. യാത്രാ ചെലവിന് ആവശ്യം വന്നപ്പോൾ ആര്യയുടെ ആഭരണങ്ങൾ വിറ്റതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് നിന്ന് കാണാതാവുകയായിരുന്നു ആര്യ എന്ന അധ്യാപികയെ. ഏപ്രിൽ രണ്ടിന് അരുണാചൽ പ്രദേശിൽ ഒരു ഹോട്ടൽ മുറിയിൽ ആര്യയെയും സുഹൃത്തുക്കളും ദമ്പതികളുമായ നവീനെയും ദേവിയെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഏറെ ദുരൂഹതകളാണ് ഈ സംഭവത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അന്ധവിശ്വാസം പിന്തുടർന്ന് ഒടുവിൽ മരണം വരിക്കേണ്ട നിലയിലെത്തിയതാകാം മൂവരുമെന്ന സംശയം തുടക്കം മുതൽ തന്നെ ഉണ്ട്. ഇതിനു തക്ക പല തെളിവുകളും പോലീസിന് ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഉറപ്പിച്ച് പറയാൻ അന്വേഷണം ഇനിയും മുന്നോട്ട് നീങ്ങേണ്ടി വരും. അതേസമയം അരുണാചലിൽ ഹോട്ടൽ മുറിയിൽ മൂന്ന് മലയാളികളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ മരിച്ചവരിൽ ഒരാളായ ആര്യയുടെ ബന്ധുവിന്റെ പ്രതികരണം. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ആര്യയുടെ ബന്ധു ആവശ്യപ്പെടുന്നത്. ആര്യയെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോയതായും ആരോപിക്കുന്നുണ്ട്. മരിച്ച ദമ്പതികളിൽ ദേവിയുമായി ആര്യ നല്ല അടുപ്പത്തിലായിരുന്നുവെന്നും അദ്ദേഹം അറിയിക്കുന്നു. നവീനിലേക്കാണ് ആര്യയുടെ ബന്ധുക്കളുടെ സംശയം നീളുന്നത്. നവീനായിരിക്കാം എല്ലാത്തിനും പിന്നിൽ. ആര്യയുടെ സ്വഭാവത്തിൽ അസ്വാഭാവികതയൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ബന്ധു അറിയിച്ചു. മാർച്ച് ഇരുപത്തിയേഴിനാണ് ആര്യയെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായത്. മരിച്ച നവീനും ഭാര്യ ദേവിക്കുമൊപ്പം ആര്യ ഗുവാഹത്തിലേക്ക് പോയതായിരുന്നു. ആര്യയെ കാണാനില്ലെന്ന് കാണിച്ച കുടുംബം അന്നു തന്നെ വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദേവിയിലേക്കും നവീനിലേക്കും കണ്ണികളെത്തിയത്. ഇരുപത്തിയെട്ട് തീയതിയിലാണ് മൂവരും ഹോട്ടൽ മുറിയെടുത്തത്. ഇവരുടെ അനക്കമൊന്നുമില്ലാതായതോടെ വാതിൽ പൊളിച്ചകത്തു കയറി ഹോട്ടൽ ജീവനക്കാരാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയെങ്കിലും ഇവരുടെ ദേഹത്തെ മുറിവുകളും മറ്റു പല സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നവീൻ കഴിഞ്ഞ രണ്ട് വർഷമായി ഗൂഗിളിൽ നിരന്തരം സെർച്ച് ചെയ്തിരുന്നുവെന്നും ഇത്തരത്തിലുള്ള ചില വശങ്ങൾ കേസിലുള്ളതായും സൂചന വരുന്നുണ്ട്. ഇപ്പോൾ മൂവരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇറ്റാനഗറിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം വിശദാംശങ്ങൾ കൂടി വന്നു കഴിയുമ്പോൾ കേസിൽ കുറെ കൂടി വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.